ഹേ ഗായ്സ്, അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഹേ ഗൈസ്, ഓണാശംസകൾ.
രണ്ട് ഇതാണ് ഞങ്ങളുടെ ഓണം കോസ്റ്റ്യൂംസ് എന്ന് പറയുന്നത്. എൻ്റെ കസവിൻ്റെ മുണ്ട്, കസവിൻ്റെ മുണ്ട് കാണിച്ചു കൊടുത്ത്.
ഇത് എന്റത് നോക്കൂ,
പിന്നെ ഇതാണ് ഷർട്ട്. ഇത് ഇൻസ്റ്റയിൽ കൊളാബ് കിട്ടിയാണ്, വാങ്ങിച്ചതല്ല, ഫ്രീ ആണ്. ഇത് മാളുവിന് അത് തന്നെ same same but Different.
same same.
അപ്പം ഇതാണ് ഞങ്ങളുടെ ഓണം കോസ്റ്റ്യൂം എന്ന് പറയുന്നത്. സോ അപ്പോൾ എല്ലാവരും ഓണം നല്ല രീതിക്ക് ആഘോഷിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ വലിയ ആഘോഷങ്ങളൊന്നുമില്ല, കാര്യം ഇത്തവണത്തെ ഓണത്തിന് ഞങ്ങൾക്ക് വീട് പണിയൊക്കെ റെഡിയായിട്ട് അടുത്ത വർഷം നല്ല രീതിക്ക് ആഘോഷിക്കാമെന്ന് വെച്ചാൽ അതുകൊണ്ട് ചുരുക്കം ഒരു 7 കൂട്ടം കറികളൊക്കെ ഉണ്ടാക്കാമെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാൻ പോയിട്ട്, ഞാൻ ഇപ്പോൾ അമ്പലത്തിൽ നിന്ന് പോകുമെന്ന് വെച്ചാൽ ഒരുപാട് അമ്പലങ്ങളിൽ അപ്പോയിൻമെൻ്റ് ഉണ്ട് ഇന്നത്തെ ദിവസം, അതുകൊണ്ട് നിൽക്കാൻ ഒട്ടും നേരമില്ല.
അത് തന്നെ. ഓ, നമ്മളെ വിളിച്ചാ വരാത്തവനാണ്.
സോ ഞാൻ
ഇന്ന് കണ്ട രാവിലെ എണീറ്റ് അമ്പലത്തിൽ പോണു. എന്തിനെന്നാ നമുക്കറിയാം.
മിണ്ടായില്ലേ, എന്തിനല്ലേ തിരുവോണമല്ലേ, അപ്പോൾ ദൈവങ്ങളെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരട്ടെ. അപ്പോൾ നിൽക്കാൻ ഒട്ടും നേരമില്ല, അതുകൊണ്ടാണ്.
ഓ, അറിയാം അറിയാം.
അപ്പോൾ നീ ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് അറേഞ്ച്. കാപ്പി കുടിക്കാൻ ചിലപ്പോൾ ഞാൻ കാണില്ല, ഞാൻ ഫ്രണ്ട്സുമായിട്ട് പുറത്തുനിന്ന് കഴിക്കും. അപ്പം നീ നിൻ്റെ ഓണസദ്യ റെഡിയാക്കി, ഞാൻ അപ്പോഴത്തേക്ക് വരാം. അപ്പോൾ ഓക്കെ, ഞാൻ പോയിട്ട് വരാമേ.
ഇന്ന് ചേട്ടൻ വരുമ്പോ ചേട്ടൻ ഞാനൊരു സ്പെഷ്യൽ സദ്യ ഉണ്ടാക്കി വെക്കുക, അത് വെറൈറ്റി സദ്യ.
വായിൽ വെച്ച് തിന്നാൻ കൊള്ളാവുന്ന നല്ല ഒരു വെറൈറ്റി സാധനം ഉണ്ടാക്കി വെക്കണേ. ഞാൻ പോയിട്ട് വരും കേട്ടാ.
ഓക്കെ ഓക്കെ ഓക്കെ, ടാറ്റ.
ടാറ്റ.
അപ്പൊ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണ്?
ദോശയുണ്ട്, ചമ്മന്തിയുണ്ട്, പപ്പടമുണ്ട്.
ആഹാ, അപ്പൊ ആ കഴിച്ചൊക്കെ ചെയ്യും. എനിക്കുള്ളതേ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാനും കൂടെ പോയി കഴിക്കട്ടെ. അപ്പൊ ദേ ദോശയും ചമ്മന്തിയും പിന്നെ ദേ പായസവും പഴവും പിന്നെ പപ്പടമുണ്ട്. എനിക്ക് പപ്പടത്തിൻ്റെ ആവശ്യമില്ല. അപ്പൊ ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പൊ ഇന്ന് നമ്മൾ ചായ ഒഴിവാക്കിയിരിക്കുകയാണ്, കാരണം രാവിലെ തന്നെ പായസം വെച്ച് അതാകുമ്പോൾ വേഗം ജോലി തീരും. അപ്പോൾ അതേ ദോശയുടെ കൂടെ അമ്മ ദോശ കഴിച്ചിട്ട് ഇവിടെ പായസം കഴിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് കൊതി വന്നപ്പോൾ ദേ ഒരു ബോളി ഇട്ട് പാൽപ്പായസം വെച്ചൊരു അടി അടിക്കാന്ന് കരുതി. ദേ ഒരുത്തൻ രാവിലെ അമ്പലത്തിൽ നിന്നും പറഞ്ഞ് പോയതാണ്, ഉച്ചയായപ്പോഴാണ് കയറി വരണത്. ഓ, ഇത്രയും നേരം എവിടെയായിരുന്നു? ഒരു 10-11 മണിയൊക്കെ ആകുമ്പോൾ അമ്പലം അടയ്ക്കുമല്ലേ?
അത് അമ്പലത്തിൽ പോണ്ട്.
അതെ അതെ, ചെരുപ്പിട്ടുകൊണ്ട് എങ്ങോട്ട് കയറി വരണം? ഞാൻ തൂത്തോടച്ചിട്ടിരിക്കണം, അവിടെ ഊരിയിട്ട് കയറിയത്.
ഇത് പുതിയ ചെരുപ്പടി, അഴുക്കൊന്നും ആയില്ല,
ആ പുതിയതാണെങ്കിൽ പഴയതാണെങ്കിലും അവിടെ ഊരിയിട്ട് കയറിയാൽ മതി.
അഴുക്കായില്ല, നല്ല പുത്തൻ ചെരുപ്പ് നോക്കിയാൽ.
പോ അങ്ങോട്ട്, ഞാൻ തൂത്ത് തുടച്ചിട്ടിരിക്കണേ ഇന്ന് ഓണാണ്.
അതിനിപ്പോ എന്ത്?
പോ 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 പോ.
പിന്നെ നീ തുടയ്ക്കുമ്പോൾ മാത്രമേ ഉള്ളൂ നിനക്ക് ഈ ഭയങ്കര ഇത്.
ആ ഊരിയിട്ട് കയറിയാ മതി.
അമ്മയാണെങ്കിൽ ഒന്നും പറയത്തില്ലല്ലോ. ഓ
അല്ല, ഇത്രയും നേരം എന്തോന്നായിരുന്നു അമ്പലത്തില്?
പിന്നെ ദൈവങ്ങളുടെ അടുത്ത് പ്രാർത്ഥിക്കണ്ടേ, വല്ലപ്പോഴും പോണല്ലേ.
ഓ, നമ്മളെങ്ങാനും അമ്പലത്തിൽ വന്ന് പറഞ്ഞ് വിളിച്ചാ വരേയില്ല. ഇന്നത്തെ ദിവസം എന്തായാലും പോകുന്ന ഇവിടെ എല്ലാവർക്കും അറിയാം.
ഇന്ന് എന്തിനു പോണത്?
വായി നോക്കാം, അല്ല പിന്നെ
പോടി. ഞാൻ ദൈവങ്ങളോട് ഇഷ്ടം പോലെ നേരം മണിക്കൂറോളം നിന്ന് പ്രാർത്ഥിച്ചിട്ടാണ് വന്നത്.
നമ്മുടെ കൂടെ വന്നാലും പ്രാർത്ഥിക്കാമല്ലോ, എന്ത് വരാത്തെന്ത്?
എല്ലാ അമ്പലത്തിലും കയറണ്ടായിരുന്നു. 2-3 അമ്പലം, തിരുവനന്തപുരത്തെ മൊത്തം അമ്പലത്തിൽ കയറി എല്ലാ സങ്കടങ്ങളും പറഞ്ഞിട്ടാണ്
അതേനെ, എല്ലായിടത്തും നിന്ന് കളക്ഷൻ ഉണ്ടല്ലേ?
അമ്പലത്തിൽ പോണേനൊക്കെ ഇങ്ങനെ ഓരോരോ നിനക്ക് ദൈവകോപം കിട്ടുള്ളൂ. ദൈവകോപം എവിടെ നിന്റെ ഓണസദ്യ കാര്യങ്ങളൊക്കെ?
അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, വാ കഴിക്കാം.
വാ, എനിക്കെന്തായാലും ഓണക്കാപ്പി ഉണ്ട്. ഞാൻ ഓണക്കാപ്പി കഴിച്ചായിരുന്നു, അതുകൊണ്ട്
അല്ലെങ്കിൽ ചേട്ടന് വേണ്ടി മാറ്റി വെച്ചില്ല.
അങ്ങനെ മാളുക്കുട്ടിയുടെ വെറൈറ്റി ഓണസദ്യ റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്. നാലല ആയില്ലേ?
ഓ, നാലേല.
ഓക്കെ,
വെള്ളം
പച്ചവെള്ളം. അടുത്ത പോരട്ട്, സ്പീഡ് പോരാ, സ്പീഡ് പോരാ.
അടുത്തൊക്കെ എടുത്ത് വെയ്.
പടപട പടപടാ പടപടാന്ന് വേയ്.
അപ്പോൾ ഓണത്തിൻ്റെ മെയിൻ ഐറ്റം എന്താ വരുന്നുണ്ട്, റൈസ്.
ഇവിടെ കൊണ്ടുപോവാ, റൈസ് കൊണ്ടുപോയി വേയ് വേയ്.
എങ്ങനെയുണ്ട്? വെറൈറ്റി അല്ലേ?
എനിക്ക് തോന്നി നിന്റെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഞാൻ ബിരിയാണി അല്ലെങ്കിൽ മന്തി ആയിരിക്കും എന്ന് വിചാരിച്ചു.
നമുക്ക് ഇപ്രാവശ്യം മന്തിയിൽ ഓണം ആഘോഷിച്ച് എങ്ങനെയൊക്കെ നോക്കാം.
മന്തി ഞാനും ആഗ്രഹിച്ചു. 2-3 ദിവസമായിട്ട് സദ്യ കഴിച്ച് മടുത്ത് മടുത്ത് മത്ത് കയറിയിരിക്കുകയാണ്.
അത് തന്നെ മടുത്തല്ലേ? ആ, അപ്പോൾ നമുക്കിനി നമുക്ക് കുറച്ച് മന്തി കഴിച്ച് ഓണം ആഘോഷിക്കാം.
മന്തി ഓണം Mass ഓണം.
ഇങ്ങനെയല്ലല്ലോ ശരിക്ക്.
വേണ്ട, ഇനി അമ്മമാര് കണ്ടു കഴിഞ്ഞാൽ അമ്മമാരെ ഡയലോഗ് അടിച്ചു പറ്റിയെന്ന് പറയും. നല്ല ടൊമാറ്റോ സാസ്
പായസം കാണിച്ചു.
ഇച്ചിരി കൂടുതൽ വെച്ചണേ.
ഓ ചേട്ടൻ ഞാൻ എല്ലാം കൂടുതൽ തരും.
എൻ്റെ ഇല ഏതാണ്?
ഇഷ്ടമുള്ളത് എടുക്കാം, എല്ലാത്തിലും ഇഷ്ടം പോലെ ഉണ്ട്.
തന്നെ
ഇനിയാണ് എൻ്റെ അയ്വ.
കൈയൊക്കെ കഴുകിട്ട്
ഓ
മൂത്താശ്ശേരി
ഇത് ഗ്രീൻ ചില്ലി അല്ലേ?
ചേട്ടാ എവിടെ ഇരിക്കണ? അരുണ്
അൽഫാം, അത് ബാക്കിയല്ല അൽഫാം, ഒരു ഗ്രീൻ ചില്ലി അല്ലേ?
യാ യാ.
അതെന്തോ അതെന്തോ അതെന്തോ
ഇത് പായസം ആവശ്യം ഉണ്ടെങ്കിൽ എടുക്കാം.
ഏതാ?
പാൽപ്പായസം.
പാൽപ്പായസം ആരുണ്ടാക്കിയത്?
അച്ഛൻ.
ആഹാ, അതും കൂടെ വെച്ചേര്, ഒരു ഭംഗി ഒട്ടും കുറയ്ക്കണ്ട.
ആ, ഇപ്പോഴാണ് തിരുവോണത്തിൻ്റെ എല്ലാം ആയത്. അയ്യയ്യോ, മറന്നുപോയി.
ഇതെന്തോ?
മോളി പായസത്തിന്റെ കൂടെ.
ഓ, പായസത്തിന് ബോളി മറ്റേ സാധനമില്ലേ, ബൂന്തി ബൂന്തി ഇതാണല്ലേ?
ഏത്? ഇല്ല, ബൂന്തിയില്ല. ഇത് വെച്ച് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യാൻ നമുക്ക്.
ഓക്കെ,
ഇതെല്ലാം കഴിച്ചിട്ട് ഇത് കുറച്ചൊഴിക്കുക, ഇതും കൂട്ടി അടിക്കുക, ഒരു പഴവും കൂടി ഇട്ട് ഞൊടി ഞൊടി ഇതിന് നല്ല ടേസ്റ്റ് ആയിരിക്കും.
അടുക്കള നിൽക്കണ ചേച്ചി റെഡിയായില്ലേ?
അതാ റെഡിയായി.
കൊണ്ടോ കൊണ്ടോ കൊണ്ടുവാ. അടുത്ത
എന്താ സലാഡ്.
സലാഡ് എവിടെ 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 എവിടെ?
ദാ ദാ നോക്കൂ നോക്കൂ.
ഓ, വിശക്കണ വിശക്കണ, കയറി ഇരി, കഴിക്കട്ടെ.
വാ, സമ്പൽ സമൃദ്ധിയായ ഓണസദ്യ.
ഇരിക്കും. നമ്മള് പറ്റല്ലേ?
സ്റ്റാർട്ട് സ്റ്റാർട്ട്.
ആ,
ആ ഗ്രീൻ ചില്ലി വേണേ വേറെ ആരും കേട്.
അയ്യോ, ഇങ്ങനെ ഇരുന്നാ എനിക്ക് കഴിക്കാൻ പറ്റൂലല്ലേ.
അതെന്ത് ചേട്ടന് വേണ്ടേ? എന്ത്
ഗ്രീൻ ചില്ലി വേറെ ആരും എടുത്ത് എനിക്ക് മറ്റേതാ.
ഏത്
അതെന്ത് ചേട്ടന്?
ആ, അതെടുത്തോ, ആ പീസ് എടുത്തോ.
അത്
എനിക്ക് ഇത്തിരി എരിവ് എരിവ് അമ്മയ്ക്ക് അത് കൊടു.
അമ്മയ്ക്ക് വേണോ? ഇട്ടത്
ഇതെന്താണ് സാധനം?
തിന്ന് നോക്ക്, എന്നിട്ട് പറ.
ചേട്ടാ, ഇതെന്താണെന്ന് എനിക്ക് അറിഞ്ഞു.
ഉൾക്കാണ്ട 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 എങ്ങനെ?
അപ്പൊ സദ്യക്കാണെങ്കിൽ ആദ്യം പരിപ്പൊക്കെ ഒഴിച്ച് നെയ്യൊക്കെ ഒഴിച്ച് കഴിച്ച് തിന്നാം.
അതായാലും 10 കയറും, ഇതായാലും 10 കയറും ഇല്ലേ?
അത് തന്നെ.
ഞാൻ പറഞ്ഞു ലാസ്റ്റ് ഞാൻ ഇരിക്കുന്നു. എനിക്ക് സാധനം
അയ്യയ്യയ്യേ,
ആ,
എങ്ങനെയുണ്ട് മാളു? റിവ്യൂ പറ.
Super super.
One time watchable
അങ്ങനെയൊന്നുമില്ല. ഓ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ബ്ലോക്ക് ബസ്റ്ററാണ്.
ഓണത്തിന് കഴിക്കാൻ പറ്റിയ സദ്യ, എല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്യണം.
വേറെ നെഗറ്റീവ് റിവ്യൂ ഒന്നുമില്ല? ഇല്ല.
സൂപ്പർ.
എങ്ങനെയുണ്ട് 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 അമ്മ?
കൊള്ളാം.
കൊള്ളാം. ഇരിക്കുന്ന ബുദ്ധിമുട്ടുണ്ടോ?
ഇരിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ളൂ.
കൊള്ളാം.
Must try item തെറ്റിപ്പോയി ആണല്ലേ?
അതെ അതെ അതെ.
അച്ഛൻ്റെ അഭിപ്രായത്തിൽ കൊള്ളാം കൊള്ളാം, അടിപൊളി ഓണം.
അടിപൊളി ഓണം, വെറൈറ്റി ഓണം.
ഞാൻ പറഞ്ഞില്ലേ മന്തി ഓണം, Mass ഓണം.
അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം അല്ലേ?
ഇനി ഞാനും കൂടെ ഒന്ന് ഉൾക്കടിക്കട്ടെ. അപ്പോൾ ഞാനെന്തേ ഉൾക്കടിക്കാൻ പോവുകയാണ്. കുറച്ചേ ഉള്ളൂ. റൈസ് ഞാൻ ചോദിക്കുമ്പോൾ ചോദിക്കാൻ എടുത്ത് തരണം കേട്ടാ. മോള് ഇങ്ങോട്ട് നോക്ക്.
കാര്യം ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഓണസദ്യയും കാര്യങ്ങളും.
യെസ്.
ഇത്തവണ വലിയ ആഘോഷങ്ങളില്ലെങ്കിലും ഒട്ടും കുറച്ചിട്ടില്ല. ഞാൻ വലുതായിട്ട് ആഘോഷിക്കട്ടെ എന്നാണ് വിചാരിച്ചത്. നമ്മുടെ പുതിയ വീട്ടിൽ പോയിട്ട് നല്ല അടുത്ത ഓണം നല്ല ഗംഭീരമായിട്ട് ആഘോഷിക്കാന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത് വല്ലാത്തൊരിതായി പോയത്, വായിലൊക്കെ ഇരിക്കുന്നുണ്ട്.
ഇരിക്കണം.
പോയി പോയി. അപ്പോൾ ഓക്കെ, ഇനി അടുത്തത് മന്തി കഴിച്ചതിന് ശേഷം നമുക്ക് വീണ്ടും കാണാം.
ബാക്കി എല്ലാവരും കഴിച്ചു കഴിഞ്ഞ് കൂട്ടത്തിലെ സ്ലോ ഈറ്റർ. അയ്യോ,
Mention that slow eater
എങ്ങനെയുണ്ട് ഏട്ടാ മന്തി?
സൂപ്പർ.
ഇഷ്ടായ?
പക്ഷെ ഒരു കാര്യം, നീയൊക്കെ തിന്ന് ഒരു ക്വാർട്ടർ മന്തി കഴിഞ്ഞപ്പോഴാണ് ഞാൻ തിന്നായിരുന്നു.
അപ്പൊ നമ്മൾ ഓണസദ്യയൊക്കെ കഴിച്ച്, ഓണം മദ്യ
മദ്യമല്ല മന്തി.
അയ്യോ കിറുങ്ങിയിരിക്കണുണ്ടോ?
കണ്ട ബോധം പോയി, ബോധം പോയി, ബോധം പെടാ.
ഓണം മന്തി സദ്യയൊക്കെ കഴിച്ച് പലരും പല സ്ഥലത്തായിട്ടാണ് കിടന്നുറങ്ങണത്. അമ്മ ദേ ഇവിടെ താഴെ കിടന്നുറങ്ങാണ്, അച്ഛൻ ഇവിടെ, അച്ഛൻ ദേ അകത്ത് കിടന്നുറങ്ങണ്.
അച്ഛൻ അകത്ത് കിടന്നുറങ്ങും.
പിന്നെ ചേട്ടൻ ദാ ഇവിടെ കിറങ്ങി കിറങ്ങിക്കാണ്, ഞാനും കിറങ്ങി നിൽക്കണ.
നിന്റെ കിറുങ്ങല് കണ്ടാത്ത നീ മദ്യം കഴിച്ചിട്ട് കിറങ്ങി നിൽക്കണം.
അത്രയും അല്ല, ഞാൻ ഉദ്ദേശം മന്തി എന്നാണ്, പക്ഷെ ഉറക്കമൊക്കെ വന്ന് ഒരുമാതിരി ആയിരിക്കണോണ്ട് തെറ്റിപ്പോയി.
നീ എവിടെയെങ്കിലും ഒന്ന് ചടഞ്ഞു കൂടിയാൽ മതി അല്ലേ?
യാ, അതാണ്.
ഇനി ഓണമായിട്ട് വേറെ പരിപാടികളൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നുകിൽ പുറത്തോട്ടൊക്കെ പോയിട്ട് പരിപാടി ഉള്ള സ്ഥലത്തോട്ട് എവിടെയെങ്കിലും പരിപാടി ഉള്ള പഴയതുപോലെ വൈബൊന്നും ഇല്ല കേട്ടോ. ഉള്ള എല്ലാവരും ആണെങ്കിൽ USA, Canada, Germany, UK എന്നും പറഞ്ഞ് പല പല പിള്ളേരും പല സ്ഥലത്തായിപ്പോയി.
ഇല്ലില്ല.
അപ്പം ഇപ്പം ഇവിടെ അധികം ആഘോഷങ്ങളില്ലാത്ത ഒരു ഓണമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആസ് യൂഷ്വൽ എല്ലാ ദിവസത്തെ പോലത്തെ ഒരു ദിവസം അത്രേ ഉള്ളൂ. അതിൽ പ്രത്യേകിച്ച് കോസ്റ്റ്യൂംസ് അണിഞ്ഞ് നിൽക്കുന്ന ഒരു ദിവസം അത്രേ, പുതിയ കോസ്റ്റ്യൂംസ് അണിഞ്ഞ് നിൽക്കുന്ന ഒരു ദിവസം. പിന്നെ പറ്റിയ വൈകുന്നേരം ഒരു 6-6:30 ആകുമ്പോഴത്തേക്ക് ഒരു ഓണ സിനിമയ്ക്ക് പോയാലോ എന്ന്.
ആ, അത് നല്ലൊരു ഐഡിയ ആണ്.
ഓണ സിനിമ നമുക്ക് നമ്മൾ സ്ഥിരമായിട്ട് സിനിമ കാണുന്ന ഒരു വ്യക്തികളാണെന്ന് നിങ്ങൾക്കറിയാലോ. ഒട്ടുമിക്ക എല്ലാ പടങ്ങളും പോയി കാണും. ഇപ്പം റീസെൻ്റായിട്ട് ഇറങ്ങിയ ARM പോയി കണ്ട് നല്ല പടമായിരുന്നു. കൊണ്ടല് പോയി കണ്ടു, പെപ്പേണ്ണൻ്റെ അടി സൂപ്പർ പടമായിരുന്നു, അതും കണ്ട്. ഇനി അടുത്ത ആസിഫ് അലിയുടെ പടവും കാണണം. പിന്നെ ബാഡ് ബോയ്സ് ഒന്ന് കാണണമെന്നുണ്ട്. അപ്പോൾ പറ്റിയാൽ 6:30-ക്ക് ഇറങ്ങി കഴിഞ്ഞാൽ 9:30-ക്ക് അടുത്ത രണ്ട് പടം കണ്ടിട്ട് തിരിച്ചു വരാം.
എനിക്ക് കുഴപ്പമില്ല.
അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഓണാഘോഷം എന്ന് പറയുന്നത്. പിന്നെ വേറെ പറയത്തക്ക ഒന്നുമില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഓണാഘോഷം. അപ്പോൾ ഒരിക്കൽ കൂടെ ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ, ഹാപ്പി ഓണം നേർന്നുകൊള്ളുന്നു.
ഓണാശംസകൾ, ഹാപ്പി ഓണം.
എല്ലാവരും നല്ല രീതിക്ക് ഓണം ആഘോഷിക്കുന്നു എന്ന് വിശ്വസിച്ചു കൊള്ളുന്നു. അതിൻ്റെ വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഓണം വിഷ് ചെയ്ത് കൊള്ളുന്നു. അപ്പോൾ tata, bye bye, see you.